വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. തലൈവ തലൈവ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഒരുപാട് BGMകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാറുമുണ്ട്. ഞാനൊന്ന് നിങ്ങളോട് തുറന്നു പറയട്ടെ, ഇത്തരം BGMകൾക്ക് അർഹനായ ഒരു മനുഷ്യൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഒരാൾ, അത് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി പുലിക്കുട്ടി, തമിഴ്നാടിന്റെ എല്ലാം എല്ലാമായ ഗർജിക്കുന്ന സിംഹം MK Stalin, DMKയുടെ അമരക്കാരൻ MK Stalin ദാ കേരളത്തെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു മഹാപ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ പ്രഖ്യാപനം കേട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരു നാട് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ, പ്രകൃതി ദുരന്തങ്ങളിൽ വലിയ രീതിയിൽ ഭീഷണി നേരിടുമ്പോൾ, വലിയ വിപത്തിനെ നേരിടുമ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങൾ ആ സംസ്ഥാനങ്ങളിലെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു സഹായം നൽകാറുണ്ട്. അങ്ങനെയുള്ള ഒരു സഹായമല്ല MK Stalin നൽകിയത്. മറിച്ച് MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ചാരിറ്റി സംഘടനയിൽ നിന്ന്, തീർത്തും എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യമായിട്ട് കാണേണ്ട വിഷയം, MK സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള DMKയുടെ ചാരിറ്റി ഫണ്ടിൽ നിന്നാണ് 1 കോടി രൂപ കേരളത്തിന് നൽകിയത്. എന്തൊരു പ്രഖ്യാപനമാണ്! സംസ്ഥാന സർക്കാരിന്റെ സഹായം വേറെ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളത്. സ്വന്തം പാർട്ടിയുടെ ചാരിറ്റി സംഘടനയിൽ നിന്ന് 1 കോടി രൂപ കേരളത്തിന് നൽകുമ്പോൾ കേരളത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക്, പല രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം സംഭവിച്ചവർക്കൊക്കെ അത് ചെറിയ രീതിയിലുള്ള ആശ്വാസമായി മാറും എന്ന് കാണുമ്പോൾ തലൈവട മാസിട എന്ന് തന്നെയാണ് MK സ്റ്റാലിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഒരുപക്ഷെ സംഘപരിവാറിന്റെയും അതുപോലെ തന്നെ സംഘപരിവാറിനെ കുഴിലുത്തു നടത്തുന്ന പ്രതിപക്ഷ നിരയിലെ നേതാക്കന്മാർക്കുമൊക്കെ MK Stalin ഒരു തലവേദന തന്നെയാണ്. കപടമതേതര മുഖമണിഞ്ഞുകൊണ്ട് സമൂഹത്തെ വഞ്ചിക്കുന്ന നേതാക്കൾക്ക് MK Stalin നൽകുന്ന തിരിച്ചടി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ്. സംഘപരിവാർ അടങ്ങുന്ന ഈ രാജ്യത്തെ തീവ്ര ഹിന്ദുത്വ സംഘടനകൾക്ക് വലിയ വെല്ലുവിളി തീർക്കുന്ന സ്റ്റാലിൻ കേരളത്തിനൊരു പ്രതിസന്ധി വന്നപ്പോൾ ചേർത്ത് നിർത്തിയിട്ട് അദ്ദേഹത്തിന്റെ ചാരിറ്റി ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ നൽകുമ്പോൾ തീർച്ചയായും ഒരു മലയാളി എന്ന നിലക്ക് പറയുന്നു, സ്റ്റാലിൻ തലൈവട എന്ന് തന്നെയാണ്. News desk public Kerala.